നിങ്ങൾ എപ്പോഴെങ്കിലും IRCTC വെബ്സൈറ്റിൽ ഒരു തത്കാൽ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടോ? രാവിലെ 10 മണിക്ക് ലോഗിൻ ചെയ്ത് യാത്രക്കാരുടെ വിവരങ്ങൾ ടൈപ്പ് ചെയ്ത് തീരുമ്പോഴേക്കും ടിക്കറ്റ് എല്ലാം തീർന്നു പോകുന്ന അനുഭവം നമുക്ക് എല്ലാവർക്കും സുപരിചിതമാണ്, അല്ലേ? ഇത് നമ്മുടെ ഇന്റർനെറ്റിന്റെ സ്പീഡ് കുറവായതുകൊണ്ടോ അല്ലെങ്കിൽ നമ്മുടെ ഭാഗ്യക്കേട് കൊണ്ടോ ആണെന്നാണ് പലരും വിചാരിക്കുന്നത്. എന്നാൽ സത്യം അതല്ല. ഇതിന്റെ പിന്നിൽ വലിയൊരു ഡിജിറ്റൽ തട്ടിപ്പുണ്ട്. ആ ഞെട്ടിക്കുന്ന കഥയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇന്ത്യൻ എക്സ്പ്രസ് നടത്തിയ ഒരു അന്വേഷണത്തിലാണ് ഇതിന്റെ പിന്നിലെ വലിയൊരു ഡിജിറ്റൽ റാക്കറ്റിന്റെ വിവരങ്ങൾ പുറത്തു വരുന്നത്. കോഡർമാരും ഏജന്റുമാരും ടിക്കറ്റ് കരിഞ്ചന്തക്കാരും ചേർന്ന ഒരു സമാന്തര നെറ്റ്വർക്ക്. സാധാരണക്കാരായ നമ്മളെ മറികടന്ന് നിമിഷങ്ങൾക്കുള്ളിൽ ടിക്കറ്റുകൾ മുഴുവൻ സ്വന്തമാക്കാൻ ഇവർ ഉപയോഗിക്കുന്നത് അതിവേഗ സോഫ്റ്റ്വെയറുകളാണ്. ബ്രഹ്മോസ്, ടെസ്ല, അവഞ്ചേഴ്സ്, ഡോക്ടർ ഡൂം ഇതൊന്നും സിനിമയിലെ പേരുകളല്ല. ഈ തട്ടിപ്പിനായി ഉപയോഗിക്കുന്ന ചില നിയമവിരുദ്ധ സോഫ്റ്റ്വെയറുകളുടെ പേരുകളാണിത്. എങ്ങനെയാണ് ഈ സോഫ്റ്റ്വെയറുകൾ പ്രവർത്തിക്കുന്നതെന്ന് അറിയാമോ? നമ്മൾ സാധാരണയായി ടിക്കറ്റ് ബുക്ക് ചെയ്യുമ്പോൾ യാത്രക്കാരുടെ പേര്, വയസ്സ് തുടങ്ങിയ വിവരങ്ങൾ ടൈപ്പ് ചെയ്യണം, ക്യാപ്ച എന്റർ ചെയ്യണം, OTP വരാൻ കാത്തിരിക്കണം. ഇതിനെല്ലാം കൂടി കുറഞ്ഞത് 30 സെക്കൻഡെങ്കിലും എടുക്കും. എന്നാൽ ഈ സോഫ്റ്റ്വെയറുകൾ ഇതെല്ലാം ഓട്ടോമാറ്റിക്കായി ചെയ്യും. യാത്രക്കാരുടെ വിവരങ്ങൾ ഓട്ടോ ഫിൽ ചെയ്യുന്നു, OTP സ്വയം പ്രോസസ്സ് ചെയ്യുന്നു, എന്തിനേറെ ക്യാപ്ച പോലും ഒരേ സമയം സോൾവ് ചെയ്യുന്നു. ഫലമോ, നമ്മളൊരു 30 സെക്കൻഡ് എടുക്കുമ്പോൾ ഈ സോഫ്റ്റ്വെയറുകൾ 15 സെക്കൻഡിനുള്ളിൽ പണി തീർക്കും. ഈ സോഫ്റ്റ്വെയറുകൾ സൂപ്പർ സെല്ലർമാർ എന്നറിയപ്പെടുന്ന ആളുകളിലൂടെയാണ് വിൽക്കുന്നത്. മാസത്തിൽ 1500 മുതൽ 2500 രൂപ വരെയാണ് ഇതിന്റെ വാടക. ഏറ്റവും പുതിയ പതിപ്പായ ബ്രഹ്മോസ് ടിക്കറ്റ് കിട്ടാൻ കൂടുതൽ സാധ്യതയുള്ളതുകൊണ്ട് ഓരോ ടിക്കറ്റിനും 99 രൂപ വരെ ചാർജ് ഈടാക്കുന്നുണ്ട്. ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം, IRCTCയുടെ സിസ്റ്റത്തിലെ പിഴവുകൾ അറിയാവുന്ന മുൻ ജീവനക്കാരാണ് ഈ സോഫ്റ്റ്വെയറുകൾക്ക് പിന്നിൽ പ്രവർത്തിക്കുന്നതെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. റെയിൽവേ ഒരു പഴുതടയ്ക്കുമ്പോൾ കോഡർമാർ അതിലും വേഗതയേറിയതും പുതിയതുമായ സോഫ്റ്റ്വെയറുകൾ ഉണ്ടാക്കി ഒരു പടി മുന്നിൽ നിൽക്കുന്നു. ആധാർ നിർബന്ധമാക്കുന്നത് പോലുള്ള നടപടികൾ റെയിൽവേ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും ഈ ഡിജിറ്റൽ തട്ടിപ്പിന്റെ വ്യാപ്തി വെച്ച് നോക്കുമ്പോൾ അതെല്ലാം വളരെ നിസ്സാരമെന്നാണ് വിദഗ്ധർ പറയുന്നത്. അപ്പോൾ എന്താണ് ഇതിന്റെ ഫലം? ഉത്സവകാലത്തും തത്കാൽ സമയത്തും സാധാരണക്കാർ ടിക്കറ്റ് കിട്ടാതാവുന്നു. ടിക്കറ്റ് ഉറപ്പാക്കാൻ ഒടുവിൽ നമ്മൾ ഈ ഏജന്റുമാരെ തന്നെ ആശ്രയിക്കേണ്ടി വരുന്നു. ഇത് വലിയൊരു കരിഞ്ചന്തയ്ക്ക് വഴിവെക്കുന്നു. അപ്പോൾ അടുത്ത തവണ ടിക്കറ്റ് കിട്ടാതെ വരുമ്പോൾ ഓർക്കുക, നിങ്ങളുടെ എതിരാളി ചിലപ്പോൾ സാധാരണക്കാരായ മറ്റു യാത്രക്കാരല്ല, മറിച്ച് ഇത്തരം ഹൈടെക് സോഫ്റ്റ്വെയറുകളാണെന്ന്. ഈ ഡിജിറ്റൽ കള്ളനും പോലീസും കളിയിൽ ആര് ജയിക്കുമെന്ന് നമുക്ക് കാത്തിരുന്നു കാണാം. ഈ വിഷയത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ചെയ്യുക. കൂടുതൽ വിവരങ്ങൾക്കായി Money News Malayalam channel subscribe ചെയ്യാൻ മറക്കല്ലേ. നന്ദി.